കേരളത്തിൻ്റെ വികസന ചരിത്രത്തിൽ സുപ്രധാനമായ ഒരധ്യായം എഴുതി ചേർത്തുകൊണ്ടാണ് അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി കേരളത്തെ ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. നവംബർ ഒന്നാം തീയതി അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അത് ലോകത്തിൻ്റെ മുമ്പിൽ ഒരു പുതിയ ചരിത്രം രചിക്കുക കൂടിയാണ് ചെയ്തത്. പ്രതിപക്ഷ പാർട്ടികളും ചില വിദഗ്ധരുമെല്ലാം ഈ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് കേരളം മാറുന്നതിനെ വലുതായി വിമർശിക്കുന്ന നില കാണുകയുണ്ടായി. കേട്ടാൽ തോന്നുക ഈ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി കേരളം മാറിയത് ഇന്നലെ നവംബർ ഒന്നാം തീയതിയാണ് എന്നാണ് തോന്നുക. അത് പ്രഖ്യാപിച്ചതാണ്. അതിനു മുമ്പേയുള്ള വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നൊരു പ്രക്രിയയിലൂടെയാണ് അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് കേരളത്തെ മാറ്റാൻ കഴിഞ്ഞത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവും ചില വിദഗ്ധന്മാരും മനസ്സിലാക്കുന്നത് ഇന്നലെയാണ് സാധിച്ചത്, കണ്ടുപിടി എന്തോ ആരോ കണ്ടുപിടിച്ചതുപോലെ സംഭവിച്ചു എന്നാണ്. അതിദാരിദ്ര്യ വിമുക്തമാക്കുക എന്ന അജണ്ട തന്നെ എങ്ങനെയാണ് വരുന്നത്? അത് വളരെ ഗൗരവപൂർവ്വം കാണേണ്ട ഒരു പ്രശ്നമാണ്. ഇരുപത്തെട്ട് ശതമാനം മുപ്പത് ശതമാനം അതിദാരിദ്ര്യമുള്ള ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി മാറാൻ പറ്റുമോ? ഞാൻ വളരെ ലളിതമായിട്ടൊരു ചോദ്യം ഉന്നയിക്കുകയാണ്. ഇരുപത്തെട്ട് ശതമാനം മുപ്പത് ശതമാനം യു പി മധ്യപ്രദേശിനൊക്കെ ഏത് ഏത് കാലത്താണ് അതിദാരിദ്ര്യമുക്ത രാജ്യമായിട്ട് മാറാൻ പറ്റുക, സംസ്ഥാനമായിട്ട് മാറാനാകുക? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നില് അതിദാരിദ്ര്യരുടെ എണ്ണം പൂജ്യം പോയിൻറ്റ് അഞ്ച് ശത ഏഴ് ശതമാനം അന്ന്. അത് പിന്നീട് അഞ്ച് ശതമാനമായിട്ട് ചുരുങ്ങി, ഇപ്പോഴും നൂറ് പൂജ്യം ശതമാനമായി. അങ്ങനെയാണ് കാര്യം. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ ഒരു അഞ്ച് കൊല്ലക്കാലം കൊണ്ടല്ല, സഖാവ് ഇ എം എസിൻ്റെ ഗവൺമെൻറ് മുതൽ നടത്തിയിട്ടുള്ള ഫലപ്രദമായ ഇടപെടലിലൂടെയാണ് ഈ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം മാറിയത്. അത് കാണുന്നതിന് പകരം എന്തോ ഒരു അട്ടിമറി ഇപ്പോൾ നടത്തിയിട്ട് പ്രഖ്യാപിക്കുകയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ആളുകൾ ധരിക്കുന്നത്.
സോവിയറ്റ് റഷ്യ ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ റഷ്യ യഥാർത്ഥത്തിൽ അതി ദാരിദ്ര്യം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യവും അവരൊഴിവാക്കിയിരുന്നു. ഇപ്പോൾ നാൽപ്പത്തൊമ്പതിൽ ജനകീയ ചൈന രൂപപ്പെട്ടതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അതിദാരിദ്ര്യം അവരവസാനിപ്പിച്ചത്. അതിനുശേഷം അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ഒരേ ഒരു നാട് കേരളം. ഈ ചരിത്രപ്രസിദ്ധമായ സംഭവം മറച്ചുവെച്ച് ഇതെല്ലാം തട്ടിപ്പാണ് എന്ന് പറയുന്ന വി ഡി സതീശനോട് എന്താണ് പറയുക? ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. വി ഡി സതീശൻ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, എല്ലാ ഔദ്യോഗിക അംഗീകാരത്തോടും കൂടി. എന്നാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്രാമപഞ്ചായത്തുകളുണ്ട്, മുനിസിപ്പാലിറ്റികളുണ്ട്, കോർപ്പറേഷനുകളുണ്ട്. ഈ എല്ലാ കോർപ്പറേഷനും എല്ലാ മുനിസിപ്പാലിറ്റിയും എല്ലാ പഞ്ചായത്തും എല്ലാം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല. എല്ലാം ഭരിക്കുന്നതിൽ കോൺഗ്രസ് ഉണ്ട്, ലീഗുണ്ട്, യു ഡി എഫുകാരുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് ശതമാനത്തിലധികം വരുമല്ലോ അത്. ജില്ലാ പഞ്ചായത്തിലുമുണ്ട്, കോർപ്പറേഷനിലുമുണ്ട്. എല്ലാ പഞ്ചായത്തും എല്ലാ കോർപ്പറേഷനും എല്ലാ മുനിസിപ്പാലിറ്റിയും ഇതിനകം അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി, മുനിസ മുനിസിപ്പാലിറ്റിയായി, കോർപ്പറേഷനായി, ജില്ല ആയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്നേരമല്ല ഈ വി ഡി സതീശൻ എവിടെയാണ് ഉണ്ടായിരുന്നത്?